എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി ഡിയോവാ സ്കോഡാണെന്ന് എനിക്ക് തോന്നുന്നു. ഡിയോവാ സ്കോഡ് എന്തോ ആണ്. നേരെ വന്നിറങ്ങി പീക്കിലേക്ക് വെച്ച് പിടിച്ചു. എന്നാലും കുറച്ച് നിമിഷമാണ് ഇവിടെ ഇറങ്ങിയത്. ഇല്ലെങ്കിൽ മിക്കവാറും ഇവിടെ ഇറങ്ങി എടുത്തിട്ട് അലക്കും. നേരെ നോക്കി എന്നാലും ഒരു കില്ലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ എല്ലാ സൈഡിൽ പോയി ഇറങ്ങി വീടിനകത്തായിട്ടും നമുക്ക് സൈഡിലൂടെ പോയിട്ട് ഫസ്റ്റ് ചെയ്തെങ്കിൽ ഷോർട്ട് റേഞ്ച് കണ്ണെടുക്കാറ്. നേരെ നോക്കുന്ന സമയത്ത് മാക്ടൺ ആണെന്ന് തോന്നുന്നു. ഓക്കെ, മാക്ടൺ അല്ലാതെ മാക്ടൺ തന്നെ അതും കൂടെ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും നേരെ ഒരു M10 കൂടെ ആയിരുന്നു, അതും കൂടെ അടിച്ചു തരും. ഞെക്കിപ്പിടി കണ്ണ് എടുക്കാമായിരുന്നു. ഓക്കെ, നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമിനെ കണ്ട് എന്നെ കണ്ടു കേട്ടാ. ഞെക്കാൻ വേണ്ടി നോക്കിയിരിക്കാണ്ട് മൊന്നേ തട്ടേ ഒറ്റ എനിക്ക് സോളവാസ് കൂടെ കളിക്കാണ്ട് വന്നിട്ട് മുതലാന്ന് കാരണം ഒറ്റ തന്നെ സ്പെക്കിൽ വന്നുള്ളൂ. അവനെയും കൂടി തട്ടിയിട്ട് ഫസ്റ്റ് കില്ല് അടിച്ചു പറ്റി സോളവാസ് കോഡിലെ കിങ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ സോളവാസ് കോഡല്ല കേട്ടാ, ഇത് ഡിയോ മാച്ചാണ് തോന്നുന്നു കേട്ടാ. ഓക്കെ, എന്നാലും നേരെ നോക്കി ഒരു എനിമിയും കൂടി ഉണ്ട്. നേരെ അവനെയും കൂടി തട്ടി ഒരു ഭാഗം ആയിരുന്നു. ഓക്കെ, ഒരു കൊച്ചിയും കൂടി തട്ടി രണ്ട് കില്ലേയും ഡബിൾ ബാക്കറും പിടിച്ച് എങ്ങോട്ടോ പോവുകയായിരുന്നു. എന്തായാലും ഒരുത്തനും കൂടിയുണ്ട്, ഇവിടുന്ന് ഓടുന്നുണ്ട്. ടോപ്പ് നാണോ അറിയത്തില്ല, ഇവൻ വന്നുകൊണ്ടിരിക്കാണ് ആശാനാട്ടെ. എന്നാലും എനിക്ക് അവനെയും കൂടി തട്ടിയാലും ടീം മൊത്തം വൈപ്പ് ചെയ്യും. 3 കില്ലും കൂടെ അടിച്ചിട്ട് എന്നാലും കുറച്ച് പേര് ഇറങ്ങിയിട്ടുള്ളൂ ഇവിടെ. അതാ ഓക്കെ, കുറച്ച് പേര് ഇറങ്ങിയിട്ടുള്ളൂ. എങ്കിലും കൂടി പുല്ലിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കണം. ഇനിയുണ്ടോ നമുക്ക് സ്കെയറിൽ കാണിക്കുന്നതൊക്കെ കുറച്ച് കാണിക്കത്തുള്ളൂ. കുറേ എണ്ണം അവിടുന്ന് ഇവിടുന്ന് കൂടി ഇരുന്നായിരിക്കും. നേരെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഇവിടെ എനിമീസ് ഉണ്ടോ അറിയത്തില്ലേ. നേരെ സൗണ്ട് കേട്ടില്ലേ, ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ ഇവിടെയെല്ലാം നിനക്ക് തോന്നുന്നു എൻ്റെ മോനെ പറഞ്ഞില്ല ടോപ്പിലാണെന്ന്. അതിൻ്റെ മുകളിൽ ഗണ്ണ് കിട്ടും. ഇവന്മാർക്ക് എങ്ങനെ ഗണ്ണ് കിട്ടുന്നേ? അതിൻ്റെ ടോപ്പിൽ ഗണ്ണ് കിട്ടുന്ന അറിയത്തില്ല. ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ലേ, കുറേ ആയി അപ്ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ടോപ്പിൽ ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല എനിക്ക്. എന്നാലും നമ്മൾ എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് കയറുന്നില്ലെങ്കിൽ എന്നാൽ റിവൈവ് അടിച്ചിട്ടൊക്കെ ഇറങ്ങുന്ന സമയത്തെ നോക്കിയിട്ടുള്ളൂ. പക്ഷേ എനിക്കിതുവരെ ഗണ്ണ് കണ്ടിട്ട് ഇനി ഗണ്ണിടാൻ വേണ്ടി തുടങ്ങാൻ അറിയത്തില്ലേ, എനിക്കറിയത്തില്ല. ഓക്കെ, എന്നാൽ നേരെ അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു നേരെ ഒരു 4 കിലോ അടിച്ചിട്ട് വീണ്ടും 29 28 പേരും കൂടെ അലയുണ്ടോ നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെയാണ് ഒരുത്തൻ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് അടിച്ച് എനിക്ക് അവിടുന്ന് കാണായിരുന്നു. പക്ഷെ അവൻ കവർ എടുത്തതിന് പിന്നെ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. നേരെ ഇവിടുന്ന് അടിച്ചതിനെ കുറച്ച് ഡാമേജും കൊടുത്ത് ഗ്രേനേഡും കൂടെ തൂക്കെറിഞ്ഞാൽ സുഖരി കില്ലിട്ടും അവിടെ നേരെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പ്ലാനിങ് സെറ്റാണ്. ഗ്രേനേഡ് ടൈം വെച്ച്, പക്ഷേ എറിഞ്ഞ ഡാമേജ് പോകുക എന്നാണ് ഡൗട്ട്. നേരെ അടുത്ത് പോയൊക്കെ ഡാമേജ് പോയില്ലേ, പോയ അറത്തിന് നല്ല എംട്രാണ്ട് രണ്ട് ഞെക്ക്. പക്ഷെ ഗ്ലൂ ആയിട്ടില്ലേ കുരിപ്പ്, നീ തീർന്നടാ. നേരെ ഒരു ഗ്രേ ഒരു ബ്രേക്കറും കൂടി തൂക്കെറിഞ്ഞ് അവൻ ഇവിടുന്ന് അടിക്കട്ടെ, ഞാൻ ഇവിടുന്ന് അടിക്കാം, എന്നാലേ കില്ല് വരത്തുള്ളൂ. നേരെ അടിച്ചടിച്ചാ കേരടാ എടുത്തോണ്ട് പോടാ. അവസ്ഥ വെച്ചാൽ എല്ലാം നമ്മളെ കില്ല് മൊത്തം ഓസിക്കില്ലോ, ഭാഗത്തിന് പോയില്ല. ഓക്കെ, എന്നാലും ലൂട്ട് അടിച്ചുകൊണ്ടിരുന്നാൽ ലൂട്ടൊന്നുമില്ല, കേറാണ്ടാണല്ലേ. ഓക്കെ, എന്നാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. SPD ഉണ്ടായിരുന്നു, എടുത്തില്ലായിരുന്നു. എന്നാലും ആ ലൂട്ടൊക്കെ അടിച്ചിരുന്നേരം വന്നുകൊണ്ടിരിക്കുന്ന സമയം നമ്മുടെ ടീമേറ്റ് ഇല്ലേ, ആരും ഇവിടുന്ന് തട്ടിയും അവൻ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പെട്ടെന്ന് അവനെ കാണുന്നില്ല. നേരെ നോക്കുന്ന സമയത്ത് ഇവന്മാരാണ് തോന്നുന്നു തട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും നേരെ നോക്കി ഒരുത്തനും നല്ല രീതിയിൽ ഡാം എടുത്ത് ഒരുത്തനും കൂടിയുണ്ട്. അവൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി നോക്കിക്കണം. അവനാണ് തോന്നുന്നു കില്ലടിച്ചാണ് ലൂട്ടടിക്കാനുണ്ട്. ഓ കാറിലൊന്നും അടിച്ചാണ് തോന്നുന്നു കേട്ടാ. എന്തായാലും വെയിറ്റ് ചെയ്യാം. എൻ്റെ അടുത്ത് ടോക്കണില്ല. എന്തായാലും കില്ലടിച്ചാൽ ടോക്കൺ കിട്ടി. ക്രിമിനലാണ് പോകുന്നത്, ഏതോ ഒരു കളർ പോകുന്നു. എന്തായാലും ക്രിമിനലാണോ അറിയത്തില്ല, പെർപ്പിളാണോ അറിയത്തില്ലേ. നേരെ നോക്കി കുരുപ്പിന് കയറി വരുമ്പോൾ അവിടെ തന്നെ ലൂട്ടടിക്കും, ഒരു പിടുത്തമില്ലാത്തണ്ട്. ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ആ ഒരു കുട്ടനാണെങ്കിൽ സൈലോട്ട് ഇവനാണ് കീരി വരുന്നുള്ളൂ, ഒന്ന് വാടാ. ഇവനെ അടിച്ചുകൊണ്ടിരിക്കാൻ മറ്റേ കുരിപ്പ് വരും. അവസാനം രണ്ടിനെയും കാണത്തില്ല. അവിടെ ഞാൻ താഴത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കണം, പക്ഷെ അവൻ വരുന്നില്ല. മറ്റവനോടി നമ്മളെ ക്രിമിനലാണോ അറിയത്തില്ല, ഒരു ബണ്ടിലുണ്ട് ക്രിമിനലിനൊരു ലുക്ക് ഉണ്ടെന്നാൽ അടിച്ചു പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് ടീമിനാണ് മിക്കവാറും റിവ അടിക്കാൻ പോകുന്ന അടിക്കാൻ. എൻ്റെ മോനെ കുറേ എനിമിണ്ടല്ലേ, വെറുതെ അല്ലേ കയറി വരാറിരുന്നേ. എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട്, ബാക്കിൽ എനിമിണ്ട്, കൊല്ലുമോ അറിയത്തില്ല. നല്ല റിസ്ക് എടുത്തിട്ട് നമുക്ക് മെല്ലെ വീട്ടിനകത്ത് കയറാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കണം. ഈശ്വര ഒന്നും കൊള്ളല്ലേ. നേരെ നോക്കാം, എടാ പോടാ. നേരെ ഓടി എന്നാലും കിട്ടിയില്ല. നേരെ അടിച്ചിട്ട് ഒന്നും കൊണ്ടില്ല. റീലോഡ് റീലോഡ് റീലോഡ്, അവൻ്റെ റീലോഡ് ആയില്ല. അടിച്ചടിച്ച് പിന്നെ പെട്ടെന്നോടാ കളി. അവനെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി തട്ടി അരിക്കലും കൂടി കംപ്ലീറ്റ് എന്നാലും പെട്ടെന്ന് ഒരു മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. കാരണം ഫുൾ ഫൈറ്റാണ്. മിക്കവാറും ഇങ്ങോട്ട് വരുമ്പോൾ അറിയത്താ 200 ടോക്കണേ ഉള്ളൂ. അവനടുത്ത് ടോക്കൺ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും മെഡിക്കൽ അടിച്ചിട്ട് ബാക്കിയാ നോക്കാന്നില്ലേ. നേരെ പോയി ലൂട്ട് അടിച്ചു. ടോക്കൺ ഇല്ലടാ, കണക്കായിട്ട് 100 ടോക്കണേ കിട്ടിയുള്ളൂ. ഒരു ടോക്കണും കൂടി വേണം. എന്നാലും ക്രിമിനൽ കുട്ടനടുത്തുണ്ടോ നോക്കാൻ വേണ്ടി നോക്കാൻ സമയത്ത് പിന്നെ എച്ചാതി ലൂട്ട് പിന്നെന്താ വേണ്ടി ഇവനൊന്നും സെൽഫ് അടിക്കണമെന്നേ. എൻ്റെ മോനെ ആരും റിവ അടിക്കുന്ന സാധനമായിരുന്നു, പക്ഷെ അടിച്ചില്ല. ടീമിന് മൊത്തം വൈപ്പായി വന്നിട്ടാ, അതുകൊണ്ടായിരിക്കും. ഓക്കെ നോക്കുമ്പോൾ റിവ അടിക്കാൻ പോയതാണ്. പെട്ടെന്ന് നല്ല സൗണ്ട്. നേരെ തുള്ളി ഇറങ്ങുന്നാലും ഇതിൻ്റെ അകത്തൊരു എനിമിയുണ്ട്. ആ മിക്ക റിവ അടിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് മെല്ലെ പോയി അവനെ ഞെക്കിക്കൊന്നിട്ട് റിവ അടിച്ചാൽ പോരെ, എന്തിനാ റിസ്ക് എടുക്കുന്നത്? നേരെ അവനെയും കൂടി തട്ടിയിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ആണ് നോക്കിക്കൊണ്ടിരിക്കണം. കില്ല് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലേ ഇവന്മാർ മെല്ലെ ഒന്ന് എന്നെ കൊല്ലും. നോക്കുമ്പോൾ പണ്ടാ അടിച്ചത് മാറിപ്പോടാ. ആരും എന്നാൽ ടൈം എടുത്ത് റിവൈവ് ആവുന്നതാണ് അടിച്ചു പോയത്. ഞാനത് ശ്രദ്ധിച്ചില്ല. ഓക്കെ എന്നാലും മറ്റൊരു റിവൈവിങ് ഇല്ല, എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയില്ലേ. എന്നാലും ഈ റിവൈവാണ് അടിച്ചത്. എന്നാലും അടിച്ച് കഴിഞ്ഞിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സമയം എടുത്തിട്ട് ഇറങ്ങത്തുള്ളൂ. ചെക്കൻ കുറച്ചൊരു വെയിറ്റ് ചെയ്തിട്ട് എന്നാലും നേരെ പോയി കുറച്ച് ലാൻഡ് മേലൊക്കെ വെച്ചിട്ട് സേഫായി നിൽക്കാം. അങ്ങനെ ഇതോരുത്തൻ എന്നെ നോക്കി വരുന്നുണ്ട്. വീട്ടിനകത്ത് എവിടെയോ ഉണ്ട്. അവൻ കയറി വരുന്നില്ല. എന്നാലും ഞാൻ കുറച്ചു നേരം തപ്പെങ്കിലും കണ്ടില്ല. ഇനി ബഗ് പോലെ അടിച്ചതിൻ്റെ ഉള്ളിൽ കയറി ഇരിപ്പുണ്ടോ അറിയത്തില്ലേ. അവൻ ലാൻഡ് മേലെ വെച്ച് ഞാൻ വെയിറ്റിങ്ങോ വെയിറ്റിംഗ്. അവൻ വരുന്ന സമയത്ത് അടിക്കുന്നുണ്ട്. നമുക്ക് കണ്ടില്ല, ഓടിക്കൊണ്ട് അവിടെ ബ്ലഡ് ഫ്ലീൻ്റെ ബാക്കിലായിരുന്നല്ലേ. വെറുതെ അല്ല സൗണ്ട് കേൾക്കായിരുന്നേ. അതിൻ്റെ ബാക്കിലാണ് ഞാൻ വിചാരിച്ചു ഈ സൈഡിലാണ് എന്നറിയില്ലാണ് വെച്ച് നോക്കാൻ. എൻ്റെ അമ്മനെ കിണ്ണം കച്ചറി ഇട്ടിട്ടേ. എന്തായാലും കയറി വരികയാണെങ്കിൽ മിക്കവാറും എടുത്തിട്ട് അലക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇപ്പോൾ കൊന്ന നമ്മുടെ ടീമിനും കൂടി അങ്ങ് ലൂട്ടും കൂടി കിട്ടുന്നതായിരിക്കും. എന്തായാലും ഇവൻ ഓടി വന്നുകൊണ്ടിരിക്കണം. മിക്കവാറും കയറി എടുക്കാം. എന്തായാലും ട്രാപ്പിൽ പെട്ടു. രണ്ട് ലാൻഡ്മേൽ ഓടിച്ചിരുന്ന സന്തോഷം. അരി കില്ലിങ് കൂടി കംപ്ലീറ്റ്. എന്നാലും ലൂട്ട് ബോക്സ് നമ്മുടെ ടീമേനും കൂടി കിട്ടിയിരിക്കുകയാണെങ്കിൽ ലൂട്ടൊക്കെ സെറ്റാണ്. അവസാനം നോക്കി 5 പേരും കൂടെ ബാക്കിയുള്ളൂ. സിമ്പിളായിട്ട് പോയി അടിക്കാന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 6 ഗ്രേനുണ്ട്. അടിപൊളി അടിപൊളി തീർക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്തായാലും എന്തോ ഒരു എബിലിറ്റിയും കൂടി ഉണ്ട്. പക്ഷേ അതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ഓർമ്മയുണ്ടായ ഭാഗ്യം. എന്തായാലും ഓർമ്മയുണ്ടാകാൻ ചാൻസ് ഇല്ല. അതിൻ്റെ ഒരു വിസിബിലിറ്റി കുറച്ചും കൂടി കൂട്ടി വെക്കണം എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് വെക്കുന്നതുകൊണ്ട് കാണുന്നില്ല ചില സമയത്ത്. ആരൊക്കെ പറഞ്ഞുകൊണ്ട് സ്കൈലറൊന്നും യൂസ് ചെയ്യില്ലെന്ന് ഇവിടെ കാണണ്ടടാ. ഈ ഞെക്കിക്കൊണ്ടിരിക്കുന്ന പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാ കൺട്രോളും നമ്മൾ നോക്കി നോക്കി ഞെക്കത്തുള്ളൂ. ഇപ്പം കൈ പോക്കാണെങ്കിൽ അവിടെ സ്ക്രീനിൽ മൊത്തം നമ്മളൊരു ഫ്രണ്ട് മാത്രമേ നോക്കത്തുള്ളൂ. എത്ര ഗ്ലൂ ഉണ്ടെന്നോ അല്ലെങ്കിൽ എത്ര ലാൻഡ് ഉണ്ടെന്നോ അതൊന്നും നോക്കാൻ വേണ്ടി നമുക്ക് സമയം കിട്ടത്തില്ല. അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നും ഓർമ്മയുണ്ടാകത്തില്ല. ഓക്കെ, എന്നാലും 10 കിലോ അടിച്ചിട്ട് വീണ്ടും 4 പേരും അവനെയും കൂടി തട്ടി. എന്തോന്നാ ആരടിച്ചേ? നേരെ പോയി ഇവിടുന്ന് അടിച്ചറിയത്തില്ലേ? ഓക്കെ, എന്നാലും മെല്ലെ പോയി ഗ്ലൂ ആട്ടു നേരെ നോക്കി ഇതേപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുരിപ്പാണ് തോന്നുന്നു അടിച്ചത്. എനിക്കൊന്നും അടിച്ചിട്ട് കൊള്ളുന്നല്ല പണ്ടല്ല. ഏതൊരുത്തം ഒരു പുകയും കൂടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ സോണ് പെടുന്ന എനിക്ക് തോന്നുന്നു. നമുക്ക് സോണില്ലേ അവസ്ഥയാണ്. എന്തായാലും നോക്കാം. 10 കിലോ അടിച്ചിട്ടുണ്ട്. എന്തായാലും വീണ്ടും 4 പേരും കൂടെ ബാക്കിയുള്ളൂ. സിമ്പിളോ സിമ്പിളാണ്, കിട്ടുമോ എന്നറിയാത്ത. എന്തായാലും ഓരോ സമയത്ത് അടിക്കുന്നില്ല. നേരെ ഞെക്കിക്കൊണ്ട് കൊള്ളടാ. എന്തോന്നാണ് അവസാന നിമിഷം പണിയെന്നോണ്ടിരിക്കുകയാണല്ലോ. നേരെ പോയിട്ട് സോണ്ടാത്തോട്ട് കയറാന്നില്ല പോയിക്കൊണ്ടിരിക്കണം. അവസാനം ഒറ്റ ഇന്മാണ് ഫ്രണ്ടിലുണ്ട്. അവൻ എന്നെ കുറച്ച് നേരം അടിക്കാൻ തുടങ്ങിയിട്ട് നേരെ നോക്കി കുരുപ്പിനെ കൊന്നിനെ സമാധാനം കിട്ടുന്ന അടിക്കട്ടിക്കോക്കാൻ അവനെ തട്ടി അവനെ തട്ടി. അവസാനം മൂന്നല്ല 4 പേരും കൂടെ ബാക്കി. എന്നാലും 3 പേരും കൂടി നേരെ അടിച്ച് കുരുപ്പിനെ എങ്ങനെയും കൊല്ലണം. ഗ്രനേഡ് ഉണ്ടോ നോക്കി 6 ഉണ്ട്. പക്ഷേ എറിഞ്ഞെത്തുമോ എന്ന് എനിക്കറിയത്തില്ല. ജമ്പ് ചെയ്ത് പോകുമെന്ന നിലയിലാണ് തൂക്കരുത്. പക്ഷെ പോയില്ലടാ. നേരെ സൈഡിലോട്ട് എറിയാം. ഒന്നും കൂടി തൂക്കെറിഞ്ഞ് അതും കൂടി പോവാറത്തിന് നേരെ അത് പോയിട്ടുണ്ട്. ഓക്കെ, 164 106. അടാ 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 ചാവടാ അടാ ചാവടാ അടാ ചാവല്ലടാ. അടാ ഗ്രനേഡ് വീടാ. എൻ്റെ മോനെ കണ്ടില്ല. നോക്കിയിട്ട് എൻ്റെ ലാൻഡ്മേൽ വീഴുന്നില്ല. അവസാനം ഇട്ടു നേരെ റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടല്ല സൂപ്പർ റിവ്യൂ വന്നതുമില്ല, സൂപ്പർ മെഡിക്കൽ വന്നതുമില്ല. വീണ്ടും ഞെക്കി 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 ഞാനും ഞെക്കി ഒന്നും കിട്ടിയില്ല. വീണ്ടും ഞെക്കി. എന്നാലാ റിവ്യൂ അടിക്കാൻ വേണ്ടി പറ്റുന്നില്ലടാ. എൻ്റെ മോനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഗ്ലൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പൊളിഞ്ഞ് എന്നാലും റിവ്യൂ അടിക്കാൻ ഈ കുത്തിയിലല്ലേ, അടിപൊളി. എന്തായാലും സൂപ്പർ മെഡിക്കൽ അടിച്ചു. നേരെ ആ കുരിപ്പണം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. നേരെ അടിച്ചെന്നാലും വീണ്ടും റീവ അടിച്ച് നേരെ കവർ എടുക്കാൻ വേണ്ടി നോക്കുന്ന അവസാനം ഒറ്റ ഇനിമേ എൻ്റെ അടുത്ത് ഗ്ലൂ ആളുമില്ല. നേരെ റീലോഡും കൂടി റീലോഡ് ചെയ്യരുത്. അടിക്കടിച്ച് പൊളിച്ചു. ഒരു ഗ്ലൂ ആണെങ്കിൽ പോയിട്ട് തന്നെ ഫ്രണ്ടിലിട്ടിട്ട് സുഖമായിട്ട് പോയിട്ട് തന്നെ. പക്ഷെ ഭാഗ്യമില്ല. പക്ഷേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്കോട്ട് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.